Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ശ്രീ സായ് വിദ്യാഭവനിൽ സംഘടിപ്പിച്ച മെഹന്തി ഫെസ്റ്റ് ശ്രദ്ധേയമായി.
പടിഞ്ഞാറെ വെമ്പല്ലൂർ ശ്രീസായി വിദ്യാഭവനിൽ ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സമഭാവനയുടെയും വിശുദ്ധ സന്ദേശം നൽകിക്കൊണ്ട് ബക്രീദ് ആഘോഷങ്ങൾ നടന്നു. MES Asmabi college biochemistry HOD professor Areej മുഖ്യാതിഥിയായി.
ആയിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്ന ശ്രീ സായി വിദ്യാഭവൻ സ്കൂളിനുള്ള അനുമോദനം അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ വളരെ അനിവാര്യമാണ്. മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും പ്രാധാന്യം നിലനിൽക്കുന്ന ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ വിദ്യാർത്ഥികളിൽ കുഞ്ഞു മനസ്സിൽ കുളിർമ നിറക്കുന്നതാണ്. ഞാൻ ഇവിടെ വിജയകുമാരി മാഡത്തോട് സംസാരിച്ചിരുന്നപ്പോൾ മാഡം വളരെ അഭിമാനത്തോടു കൂടി പറയുന്നൊരു കാര്യം, എന്റെ കുട്ടികളെ ഞാൻ എല്ലാ മൂല്യങ്ങളും പഠിപ്പിക്കാറുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവും അതാണ്. വിദ്യാഭ്യാസത്തിന്റെ, നമ്മൾ പഠിക്കുന്നതിന്റെ, കുഞ്ഞുമക്കളായ നിങ്ങളൊക്കെ പഠിക്കുന്നതിന്റെ, എന്തിനാണ് പഠിക്കുന്നത് എന്ന് ഒരു ചോദ്യം ആരെങ്കിലും ചോദിച്ചാൽ നമ്മളൊക്കെ പറയേണ്ട ഒരു ഉത്തരം ഞാൻ നല്ലൊരു മനുഷ്യനായി തീരാൻ വേണ്ടിയാണ് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ നല്ലൊരു മനുഷ്യനായി തീരുകയും അറിവുള്ളവനായി തീരുകയും ചെയ്യുമ്പോൾ അതിന്റെ പിന്നാലെ വരുന്നതാണ് മറ്റു കാര്യങ്ങളെല്ലാം. നല്ലൊരു മനുഷ്യനല്ലാതെ കുറേ അറിവുകൾ നേടിയ, കുറേ ഇൻഫർമേഷൻസ് പാക്ക് ചെയ്ത ഒരു പേഴ്സണായിട്ട് നമ്മൾ മാറിയിട്ട് ഈ സമൂഹത്തിന് യാതൊരു കാര്യവുമില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, കുറേ മൂല്യങ്ങളും ഒന്നുമില്ലാത്ത ഒരു ഡോക്ടർ, മൂല്യങ്ങളൊന്നുമില്ലാത്ത എഞ്ചിനീയർ, മൂല്യങ്ങളൊന്നുമില്ലാത്ത വക്കീൽ എന്നുള്ള രീതിയിൽ പല പ്രൊഫഷണലുകളും ഇവിടെ ഉണ്ടാവുകയാണെങ്കിൽ എന്താണ് അതിൽ നിന്ന് സമൂഹത്തിന് കിട്ടുന്നത്? ഈ അടുത്ത് നമ്മൾ അറിഞ്ഞു.
തുടർന്ന് കുട്ടികളുടെ ഒപ്പന, ദഫ്മുട്ട്, മാപ്പിളപ്പാട്ട്, മെഹന്തി കോമ്പറ്റീഷൻ എന്നീ കലാപരിപാടികൾ അരങ്ങേറി. അധ്യാപകരായ ഷഹന ഫൈസൽ, സിൽബത്ത് സലാം, ഫെമിന ബീഗം എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ബക്രീദ് ആഘോഷത്തിൽ school director C Vijayakumari, principal Siji Sijesh, vice principal P C Mohanan, PTA president T Jayakumar, PTA vice president Reshma Abhilash, വിദ്യാർത്ഥികളായ കുമാരി വൈഗ എസ് മേനോൻ എന്നിവർ സംസാരിച്ചു.